നമ്മുടെ ബിരിയാണിക്ക് വേണ്ടി ഞാനിവിടെ എടുത്തിരിക്കുന്നത് ഒരു കിലോ ബീഫാണ്. അതിൽ ഒരു മുക്കാൽ കിലോളം നല്ല പീസ്, പിന്നെ ഒരു കാ കിലോളം എല്ലുമുണ്ട്. അപ്പോൾ കുറച്ചൊരു എല്ല് വേണം, എന്നാലേ ആ ബിരിയാണിക്കൊരു ബിരിയാണിയൊക്കെ കഴിക്കുമ്പോൾ ഒരു സുഖം ഉണ്ടാവുള്ളൂ. പണ്ടൊക്കെ ഇതിന് എല്ലും കപ്പയും വേവിക്കുന്നത് തന്നെയാണ് പണ്ടൊക്കെ പറയുക. ഇപ്പോഴാണ് നമ്മൾ ബിരിയാണി എന്നൊക്കെ പറയുന്നത്. അപ്പോൾ നമുക്കിതൊന്ന് കഴുകി വൃത്തിയാക്കി കൊണ്ടുവരാവേ. ഞാൻ നമ്മുടെ ബീഫൊക്കെ നന്നായിട്ട് കഴുകി എടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൽ വെള്ളമില്ലാതെ നന്നായിട്ട് പിഴിഞ്ഞ് വെള്ളമൊക്കെ കളഞ്ഞതാണേ. ഒരു ഇത്രയും വെള്ളുള്ളി, ഇതൊരു പത്ത് പതിനഞ്ച് കഷ്ണം വെള്ളുള്ളിയുണ്ട്. വെള്ളുള്ളി ഇച്ചിരി കൂടുന്ന ഗ്രേവി നല്ലതാണ്. പിന്നെ ഇച്ചിരി ഇഞ്ചി ഇഞ്ചി ഇതുപോലെ ഒരു ഈ ഒരു വലിപ്പത്തിൽ ഒരു കഷ്ണം, അത് ഞാൻ ചെറിയ കഷ്ണങ്ങളാക്കിയ. നമുക്കിനി ഇത് നമ്മുടെ ഇടികല്ലിലോട്ടൊക്കെ ഒന്ന് ഇട്ട് ഇതിനെ ഒന്ന് നന്നായിട്ട് കുത്തി ചതച്ചെടുക്കാം. ഞാൻ മിക്സിയിൽ ചതയ്ക്കാത്ത എന്താണെന്ന് വെച്ചാൽ മിക്സിയിൽ നമ്മൾ എങ്ങനെ കറക്കിയാലും ഒന്ന് അരഞ്ഞു പോകും. അപ്പോൾ നമ്മളിങ്ങനെ ഇതിലിട്ടൊന്ന് ചതച്ചെടുക്കുവാണെങ്കിൽ ഉണ്ടല്ലോ, അപ്പം ഇത് ഇത് ഒന്നാമത്തെ കാര്യം, നമ്മളിതിലിങ്ങനെ ചതച്ചെടുക്കുമ്പോൾ നമ്മളെന്തെങ്കിലും ഒരു കൂട്ടൊക്കെ ഉണ്ടാക്കുമ്പോൾ ഇതിൽ തേങ്ങയൊക്കെ ഒന്ന് തോരനൊക്കെ ഇതിൽ ചതയ്ക്കുകയാണെങ്കിൽ ഉണ്ടല്ലോ ഇച്ചിരി നേരം കേടാകാതിരിക്കും. നമ്മൾ മിക്സിയിൽ അരയ്ക്കുമ്പോൾ പെട്ടെന്ന് എന്ത് സാധനം കേടാകും. അപ്പോൾ കഴിയുന്നത്ര നമ്മൾ ഇങ്ങനെ ഇതിൽ അല്ലെ അമ്മിയിലൊക്കെ ചതച്ച് വെക്കുവാണെങ്കിലുണ്ടല്ലോ നമ്മുടെ കൂട്ടുകൾ നമ്മുടെ കറികളൊന്നും കേടാവില്ല. അതേപോലെ എന്ത് സാധനം ഉണ്ടാക്കുമ്പോഴും നമുക്ക് ഇങ്ങനെയൊക്കെ ഒരു കല്ലുണ്ടെങ്കിൽ ചതച്ച് കുത്തി ചതയ്ക്കുകയാണെങ്കിൽ നല്ലതാണ്. തോരനൊക്കെ ഉണ്ടാക്കുമ്പോൾ നമ്മൾ തേങ്ങയൊക്കെ ഒന്ന് ചതയ്ക്കണമെങ്കിൽ നമുക്കിതുപോലെ ഒരു ഇടികല്ലിലിട്ടൊന്ന് കുത്തി ചതച്ചെടുക്കാം. ഇപ്പോൾ പിന്നെ അമ്മിയൊന്നും ഉപയോഗിക്കാത്തത് കൊണ്ടാണ് ഞാനങ്ങനെ പറയുന്നത്. അമ്മിയിലുണ്ടെങ്കിൽ നമ്മൾ അമ്മിയിൽ തന്നെ ഒക്കെ ചെയ്യുന്നതാണ് ഏത് കറിക്കും അല്ലെ എന്ത് സാധനവും ടേസ്റ്റ് ആവാനും നമ്മുടെ അമ്മിയിൽ തന്നെ അരയ്ക്കണം. പിന്നെ നമ്മളെല്ലാം മിക്സിയിലൊക്കെ ചെയ്യുന്നത് എന്താണെന്ന് വെച്ചാൽ എളുപ്പത്തിനാണ്. പിന്നിപ്പോൾ ആരും അമ്മി ഉപയോഗിക്കുന്നുമില്ലല്ലോ. അപ്പം നമുക്ക് ഈ ചതച്ച ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും കൂടെ അതിലേക്ക് ഇട്ട് കൊടുക്കാവേ. ഞാൻ ദാ ഈ ഒരു പരുവത്തിൽ ചതച്ചിട്ടുണ്ട്. ഇനി ഞാൻ രണ്ട് സവാളയാണ്, സവാള നമുക്കതൊന്ന് ഇങ്ങനെ കട്ട് ചെയ്യാവേ. സവാള ഇടാതെയും വെക്കാം കേട്ടോ. ഞാൻ പിന്നെ സവാള ഇടുന്നേ ഉള്ളൂ. സവാള ഇടാതെ വേണമെങ്കിലും വെക്കാം. ഇപ്പോൾ ഇത്ര ചെറുതാക്കുകയൊന്നും വേണ്ട, നമ്മൾ ഈ ബീഫിനകത്തേക്ക് ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് ഇതും കൂടെ ഇങ്ങനെ ഒന്ന് കട്ട് ചെയ്യാവേ. കട്ട് ചെയ്തിട്ട് കൊടുക്കാം. ഇനി ഞാൻ നടുവേ കീറിയ രണ്ട് പച്ചമുളകും ഇച്ചിരി കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്.
ഇനി ഇതിലേക്ക് ഞാൻ ഇച്ചിരി മഞ്ഞൾപ്പൊടിയാണ്, ഒരു അര ടീസ്പൂണ് മഞ്ഞൾപ്പൊടി, പിന്നെ ഒരു അര ടീസ്പൂണ് ഗരം മസാല പൊടിച്ചതാണ്. ഇത് നമ്മൾ വീട്ടിൽ തന്നെ പൊടിച്ചതാണ്. പിന്നെ ഒരു രണ്ട് ടീസ്പൂണ് മീറ്റ് മസാലയാണ്. ഞാനിതിലേക്ക് ഇടുന്നത് മുളക് പൊടിയാണ്. ഒരു ടീസ്പൂണ് കാശ്മീരി മുളക് പൊടിയാണ് ഞാൻ ഇടുന്നത്. ഇനിയിപ്പോൾ എരിവുള്ള മുളക് പൊടി ഇടണമെന്ന് വെച്ചാൽ നിങ്ങൾക്കത് ഇടാവേ. നമുക്കതിലേക്ക് പാകത്തിന് ഉപ്പിടാവേ. ഇനി ഇത് നന്നായിട്ട് നമുക്കൊന്ന് മിക്സ് ചെയ്യണം. നന്നായിട്ട് ഒന്ന് നന്നായിട്ട് ഇതെല്ലാം ഈ മസാലയെല്ലാം ഒന്ന് മിക്സ് ചെയ്ത് പിടിപ്പിക്കണം, തിരുമ്മി പിടിപ്പിക്കണം. ഇനി നമുക്ക് അടച്ചു വെച്ച് വേവിക്കാം. നമ്മൾ അടച്ചു വെച്ച് വേവിക്കുമ്പം ഒരു അഞ്ച് വിസിൽ വന്നോട്ടെ. പക്ഷേ ആദ്യത്തെ ആ ഒരു വിസിൽ നല്ല ഫുള്ളായിട്ടും തീയിട്ട് ഒരു വിസിൽ വന്നോട്ടെ. പിന്നെ നമ്മൾ ബാക്കി നാല് വിസിൽ ലോ ഫ്ലെയിമിൽ തന്നെ ഇടണം. എന്താണെന്ന് വെച്ചാൽ ഫുള്ളായിട്ട് എല്ലാം തീ ഒന്നിച്ച് നമ്മൾ കൂട്ടിയിട്ടാൽ കരിഞ്ഞു പോവുള്ളൂ. കാരണം നമ്മളിതിൽ വെള്ളം ചേർക്കുന്നില്ല. അപ്പോൾ ആ ആ വെള്ളം ഊറി വന്ന് വേണം വേവാൻ. അപ്പം നമ്മൾ ലോ ഫ്ലെയിമിലിട്ട് വേവിക്കണം. നമ്മുടെ ബീഫ് ഇതാ വെന്തിട്ടുണ്ട്, നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇത് കണ്ടോ, ഞാൻ തുള്ളി പോലും വെള്ളം ചേർത്തില്ല. എന്നിട്ട് ഇതിൻ്റെ കണ്ട നമ്മുടെ ബീഫിന് നെയ്യൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ ഇങ്ങനെ ഉരുകി വെള്ളം പോലെ ആയിട്ടുണ്ട്. അത് കുഴപ്പമില്ല. ഞാനപ്പോൾ എന്താ ചെയ്യുന്നതെന്ന് വെച്ചാൽ ഞാൻ ഇതിനകത്തൊരു കൂട്ടും കൂടെ ഇടുന്നുണ്ട്. ഇതുകൊണ്ട് ഇത്ര തേങ്ങാക്കൊത്ത. ഇത് നമ്മളിങ്ങനെ ഒരു സ്പെഷ്യലാണ്, നമ്മുടെ ഒരു സ്പെഷ്യലാണ്. നമ്മളിങ്ങനെ ചിക്കനോ ബീഫോ ഒക്കെ വെക്കുമ്പോൾ നമ്മളിങ്ങനെ തേങ്ങാക്കൊത്തിടും. എന്നിട്ട് നമുക്കിതൊന്ന് നമുക്കിത് എണ്ണയിൽ വറുത്ത് വേണേൽ ഇടാം. അപ്പോൾ എണ്ണ വേണ്ട, പിന്നെ ബീഫും കൊഴുപ്പല്ലേ, അപ്പോൾ എല്ലാം കൂടി വേണ്ടാന്ന് വെച്ചിട്ട് കേട്ടോ. ഇനി നമുക്കിതൊന്ന് ഒരു രണ്ട് മിനിറ്റും കൂടെ നമുക്കിതൊന്ന് വേവിക്കാവേ. ഞാൻ ഒരു രണ്ട് കിലോ കപ്പയാണ് എടുത്തിരിക്കുന്നത് നമുക്ക് ബിരിയാണിക്ക്. കപ്പ വേണമെങ്കിൽ ഇച്ചിരി കൂടുതലായാലും കുഴപ്പമില്ല. അപ്പോൾ നമുക്ക് അത്രയും മതിയല്ലോ, അതുകൊണ്ടാണ് ഞാൻ അത്രയും എടുത്തിരിക്കുന്നത്. ഇത് നമുക്കൊന്ന് തോലൊക്കെ ഒന്ന് കളഞ്ഞ് വൃത്തിയാക്കാം. കപ്പയൊക്കെ തോലൊക്കെ കളഞ്ഞ് കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കതൊന്ന് കൊത്തിയെടുക്കാം. നമ്മൾ കൊത്തുമ്പോൾ നമ്മൾ സാധാരണ വേവിക്കുന്ന അത്രയും ചെറുതാക്കണ്ട, എന്നാൽ ഒരുപാട് വലുതുമാക്കണ്ട. ഈ ഒരു വലിപ്പത്തിൽ വേണം നമുക്ക് കൊത്തിയെടുക്കാൻ.
നമ്മുടെ കപ്പ ഞാൻ ഈ ഒരു വലിപ്പത്തിൽ എല്ലാം കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. നമ്മുടെ കപ്പയ്ക്ക് ഞാൻ വെച്ച വെള്ളമൊക്കെ നന്നായിട്ട് തിളഞ്ഞ് തിളച്ചിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ കപ്പ കട്ട് ചെയ്ത് വെച്ച് അതിലേക്ക് ഇട്ട് കൊടുക്കാം. നമ്മുടെ കപ്പ മുഴുവൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമ്മുടെ കപ്പ നമ്മൾ വേവിക്കുമ്പോൾ കപ്പയുടെ മേലെ നിൽക്കണം വെള്ളം, അല്ലെങ്കിലുണ്ടല്ലോ കപ്പ ഇങ്ങനെ ഒരു വഴുക്കലായിരിക്കും ഊറ്റി കഴിയുമ്പോൾ. അപ്പം അങ്ങനെ ചെയ്യാം. പിന്നെ നമുക്കിനി അതിലേക്ക് ഇച്ചിരി മഞ്ഞൾപ്പൊടിയാണ്, ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ പാകത്തിന് ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം. കല്ലുപ്പുണ്ടെങ്കിൽ അതാണ് നല്ലത്. എൻ്റെ കയ്യിൽ കല്ലുപ്പില്ല, അപ്പം ഞാൻ പൊടിയുപ്പാണ് ഇട്ട് കൊടുക്കുന്നത്. ഒരു കൈ അളവിന് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മുടെ കപ്പ നമ്മൾ ഒരുപാട് വെന്ത് പോകാതെ, സാധാരണ നമ്മൾ കപ്പ വേവിക്കും പോലെ വെന്ത് പോകരുത്. അപ്പോൾ അതിന് മുമ്പേ നോക്കണം. നമ്മുടെ കപ്പ ഇതാ ഈ ഒരു പരുവാകുമ്പോഴത്തേനുണ്ടല്ലോ നമുക്ക് ഊറ്റണം. ഒത്തിരി വെന്ത് പോകല്ലേ. നമുക്കിനി ഇത് ഊറ്റാം. ഇത് നമ്മുടെ കപ്പയൊക്കെ മിക്സ് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ ആദ്യം ഒരു ചട്ടിയിലേക്ക്, ഇപ്പം അടുപ്പ് ഓഫാണേ, ഞാൻ ആദ്യം കപ്പയാണ് ഇട്ട് കൊടുക്കുന്നത്. നമുക്ക് നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന ബീഫ് അതിൻ്റെ മേലോടി ഇട്ട് കൊടുക്കാം. അപ്പം ഇതിനൊരു നനവുണ്ട്, അതായിക്കോട്ടെ, ആ നനവ് വേണം. നമ്മൾ ഒത്തിരി ഡ്രൈ ആവില്ലല്ലോ. കപ്പ ബിരിയാണി എന്ന് പറയുമ്പോൾ ഒരുപാട് ഡ്രൈ ആവില്ല, കുറഞ്ഞൊരു നനവുണ്ടാവണം. ഇനി അതിലേക്ക് നമ്മൾ എന്താണെന്ന് വെച്ചാൽ ഒരു ഇച്ചി കറിവേപ്പില മല്ലിച്ചപ്പും കൂടെ ഇട്ട് കൊടുക്കാം. ഒരു ലേശം പുതിനയുണ്ട്, പുതിന ഒത്തിരി ഇടലില്ല, മല്ലിച്ചപ്പും കറിവേപ്പിലയാണ് ഇട്ടത്. ഇനി നമുക്കൊന്ന് തീ കൂട്ടാവേ. തീ കൂട്ടി ഒന്ന് ഒരു രണ്ട് മിനിറ്റ്. ഇനി നമുക്ക് തീയൊക്കെ ഓഫാക്കാവേ. ഇത് തീ ഓഫാക്കിയിട്ട് നമുക്കിത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. നമ്മുടെ കപ്പയൊക്കെ നന്നായിട്ട് നമ്മൾ ഇളക്കി മസാലയൊക്കെ എല്ലായിടത്തും ആക്കിയിട്ടുണ്ട്. എന്നിട്ട് ഇനി നമ്മൾ എന്താ ചെയ്യുന്നതെന്ന് വെച്ചാൽ ഇതിൻ്റെ മേലെ കൂടി ഇച്ചിരി മല്ലിച്ചപ്പ് ഇങ്ങനെ ഇട്ട് കൊടുക്കാവേ. ഇനി ഇച്ചിരി ഇനി ഒരു തുള്ളി ഒരു ഇച്ചിരി കറിവേപ്പിലയും കൂടി ഇങ്ങനെ ഇട്ട് കൊടുക്കാവേ.
ഇനി നമുക്ക് കുറച്ച് സവാളയാണ്. ഞാനൊരു ഒരു സവാള ഒരു സവാളയും ഒരു ഇച്ചിരി ഒരു സവാളയുടെ പകുതിയും കൂടെ എടുത്തിട്ടുണ്ട്. അതായത് ഒന്നര സവാള. അപ്പോൾ അത് നമുക്ക് എങ്ങനെ വേണേലും കട്ട് ചെയ്യാം. ഇപ്പോൾ കനം കുറച്ചൊന്നും കട്ട് ചെയ്യുകയൊന്നും വേണ്ട. എന്നിട്ട് നമ്മൾ എന്താണെന്ന് വെച്ചാൽ ചെയ്യുക, അത് ഇതിൻ്റെ മേലോടി ഇങ്ങനെ ഇട്ട് കൊടുക്കും. എന്നിട്ട് ഈ സവാളയൊക്കെ കടിക്കുമ്പോൾ ഉണ്ടല്ലോ, നമ്മൾ ഈ കപ്പ ബിരിയാണി കഴിക്കുമ്പം നല്ലൊരു ടേസ്റ്റായിരിക്കും. ഇത് നമ്മൾ വാട്ടുമൊന്നുമില്ല, വാട്ടാതെ തന്നെ നമ്മളിങ്ങനെ ഇട്ട് കൊടുക്കും. നമ്മുടെ കപ്പ ബിരിയാണി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമ്മുടെ കപ്പ ബിരിയാണി ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒന്നും മറക്കരുതേ. Thank you.